ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് എന്ന്? 1947 ഓഗസ്റ്റ് 15. സ്വാതന്ത്ര്യദിനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നമ്മുടെ ത്രിവർണ്ണ പതാക ഉയർത്തുന്നത് എവിടെ വെച്ച്? ചെങ്കോട്ട, ഡൽഹി. ദേശീയ പതാകയിലെ നിറങ്ങൾ ഏതെല്ലാം? കുങ്കുമം, വെള്ള, പച്ച, വെള്ളയിൽ നീല നിറത്തിലുള്ള അശോകചക്രവും. ഇന്ത്യൻ ദേശീയ പതാകയിൽ ധൈര്യത്തെയും ത്യാഗത്തെയും സൂചിപ്പിക്കുന്ന നിറം ഏത്? കുങ്കുമ നിറം. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തതാര്? പിംഗലി വെങ്കയ്യ. ഇന്ത്യയുടെ ദേശീയ ഗാനം ഏത്? ജനഗണമന. ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചതാര്? രവീന്ദ്രനാഥ് ടാഗോർ. ഇന്ത്യയുടെ ദേശീയ ഗീതം ഏത്? വന്ദേ മാതരം. ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചതാര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ക്ലമന്റ് ആറ്റ്ലി. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റു. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രി ആര്?
Sardar Vallabhbhai Patel. ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാന ഗവർണർ ജനറലും ആദ്യത്തെ വൈസ്രോയിയുമായ വ്യക്തി? കാനിങ് പ്രഭു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി ആരാണ്? മൗണ്ട് ബാട്ടൺ പ്രഭു. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ആര്? മൗണ്ട് ബാട്ടൺ പ്രഭു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യൻ ഗവർണർ ജനറൽ ആരായിരുന്നു? സി രാജഗോപാലാചാരി. സ്വതന്ത്ര ഇന്ത്യയുടെ അവസാനത്തെ ഗവർണർ ജനറൽ ആര്? സി രാജഗോപാലാചാരി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? J.B. Kripalani. Vasco da Gama ഇന്ത്യയിലെത്തിയ വർഷം? 1498. വാസ്കോഡഗാമ കപ്പലിറങ്ങിയത് എവിടെയായിരുന്നു? കോഴിക്കോട് കാപ്പാട്. കച്ചവടത്തിന് വേണ്ടി ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ സ്ഥാപിച്ച കമ്പനി ഏത്? British East India Company. British East India Company ഇന്ത്യയിൽ സ്ഥാപിതമായ വർഷം? 1600. ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ രാഷ്ട്രങ്ങളുടെ പൊതുവേദി അറിയപ്പെടുന്നത്? Commonwealth of Nations.
ബ്രിട്ടീഷ് ഭരണത്തിന് ഇന്ത്യയിൽ അടിത്തറയിട്ട യുദ്ധം ഏത്? പ്ലാസി യുദ്ധം. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം ഏതാണ്? 1857. ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് എവിടെ വെച്ച്? ഉത്തർപ്രദേശിലെ മീററ്റിൽ. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആര്? മംഗൾ പാണ്ഡെ. ശിപായി ലഹള എന്ന് ബ്രിട്ടീഷുകാർ വിളിച്ച സമരം ഏത്? ഒന്നാം സ്വാതന്ത്ര്യ സമരം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത സംഘടന? Indian National Congress. കേരളത്തിൽ ബ്രിട്ടീഷ് അധികാരത്തിനെതിരെ നടന്ന ആദ്യ കലാപം? ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപം നടന്നത് എന്ന്? 1721 ഏപ്രിൽ 15. ഡൽഹിക്ക് മുമ്പ് ഇന്ത്യയുടെ തലസ്ഥാനം എവിടെയായിരുന്നു? കൊൽക്കത്ത. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന ദിവസം? 1950 ജനുവരി 26. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് എന്നാണ്? 1949 നവംബർ 26. ഇന്ത്യൻ ഭരണഘടനയുടെ മുഖ്യശില്പി ആരാണ്? Doctor B.R. Ambedkar. മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം? ചമ്പാരൻ സത്യാഗ്രഹം.
ഗാന്ധിജി ആദ്യമായി സത്യാഗ്രഹ സമരം നടത്തിയതെവിടെയാണ്? ചമ്പാരൻ. ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം നടന്ന ചമ്പാരൻ എന്ന പ്രദേശം ഏത് സംസ്ഥാനത്താണ്? ബീഹാർ. ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹമായ ചമ്പാരൻ സത്യാഗ്രഹം ഏത് വർഷമായിരുന്നു? 1917. ഗാന്ധി ഇർവിൻ സന്ധി നടന്ന വർഷം? 1931. ചൗരി ചൗര സംഭവം നടന്ന വർഷം ഏത്? 1922 ഫെബ്രുവരി 5. മഹാത്മാഗാന്ധി ആദ്യമായി കേരളത്തിലെത്തിയത് എന്തിന്റെ പ്രചാരണാർത്ഥം? ഖിലാഫത്ത് പ്രസ്ഥാനം. ഗാന്ധിജി ചരിത്രപ്രസിദ്ധമായ ദണ്ഡി മാർച്ച് ആരംഭിച്ചതെന്ന്? 1930 മാർച്ച് 12. ദണ്ഡി മാർച്ച് ആരംഭിച്ചത് എവിടെ നിന്ന്? സബർമതി ആശ്രമം. കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹ ഗാനം ഏതാണ്? വരിക വരിക സഹചരേ. വരിക വരിക സഹചരേ ഗാനം രചിച്ചത് ആര്? അംശി നാരായണൻ പിള്ള. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ആഹ്വാനം ഉയർത്തിയ സമരം? ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം? 1942. ക്വിറ്റ് ഇന്ത്യ പ്രമേയം തയ്യാറാക്കിയത് ആരാണ്? ജവഹർലാൽ നെഹ്റു.
ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മലബാറിൽ നടന്ന പ്രധാന സംഭവം ഏത്? Keezhariyur bomb case. Jallianwala Bagh കൂട്ടക്കൊല നടന്ന വർഷം എന്നാണ്? 1919 ഏപ്രിൽ 13. ജാലിയൻവാലാ ബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് പട്ടാള ജനറൽ ആരാണ്? General Reginald Dyer. Jallianwala Bagh കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ? Hunter commission. General ഡയറിനെ വെടിവെച്ച് കൊന്ന ഇന്ത്യക്കാരൻ ആര്? ഉദ്ധം സിംഗ്. സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ്, ഞാൻ അത് നേടുക തന്നെ ചെയ്യും. ആരുടെ വാക്കുകൾ? ബാലഗംഗാധര തിലക്. ഇന്ത്യയുടെ ഉരുക്കുമനുഷ്യൻ എന്നറിയപ്പെടുന്ന നേതാവ് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. സാരേ ജഹാംസെ അച്ഛാ എന്ന ദേശഭക്തിഗാനം രചിച്ചത് ആര്? മുഹമ്മദ് ഇക്ബാൽ. ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷ് ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? Mahadev Desai. The Indian struggle എന്ന പുസ്തകം രചിച്ചത്? സുഭാഷ് ചന്ദ്രബോസ്. മലബാർ കലാപം നടന്ന വർഷം? 1921.